മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമാണ് വീണാ നായർ. ടെലിവിഷനിലൂടെയാണ് വീണയെ മലയാളികൾ അടുത്തറിയുന്നത്. ജനപ്രിയ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് അടക്കമുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാവുകയായിരുന്നു താരം. അഭിനേത്രി എന്നതിലുപരിയായി അവതാരകയായും നർത്തകിയായും ഗായികയായുമെല്ലാം വീണ കയ്യടി നേടിയിട്ടുണ്ട്. നിരവധി ഹിറ്റ് സീരിയലുകൾ ചെയ്ത നടി പിന്നീട് ഹാസ്യതാരമായി ബിഗ് സ്ക്രീനിലേക്കും ചുവടുവെച്ചു. വെള്ളിമൂങ്ങ എന്ന ആദ്യ ചിത്രത്തിലെ വേഷം വലിയ ശ്രദ്ധ നേടിയിരുന്നു. നിരവധി അവസരങ്ങളാണ് വീണയ്ക്ക് ലഭിച്ചത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയും വീണയുടെ കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ആർജെ അമനെ പ്രണയിച്ച് വിവാഹം ചെയ്തതെല്ലാം എല്ലാവരോടും പങ്കുവച്ചിരുന്നു. പിന്നീട് ഇവർ വേർപിരിഞ്ഞതായും താരം തന്നെ അറിയിച്ചു. ഇപ്പോഴിതാ മൈൽസ്റ്റോൺസ് മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ഭർത്താവിനെ മിസ് ചെയ്യാറുണ്ടെന്ന് പറയുകയാണ് താരം. ജീവിതത്തിലെ നല്ല ഓർമ്മകളാണ് അതെല്ലാം. കുറേ നല്ല നിമിഷങ്ങളുണ്ടല്ലോ. അതെല്ലാം മറ്റൊരു അവസരത്തിൽ ഓർക്കാറുണ്ട്. അത്തരം നല്ല അവസരങ്ങളിൽ അമ്പാടിയുടെ അച്ഛനെ ഓർക്കാറുണ്ട്. അമ്പാടിയും പറയാറുണ്ട് നമ്മുടെ ഓർമ്മകൾ ഒരിക്കലും മരിച്ചുപോകില്ല, വീണ പറയുന്നു. ഇതുവരെയുള്ള കഥ കേട്ടിട്ട് ഭാവിയിൽ ഒന്നിച്ച് നിങ്ങളെ കാണാൻ കഴിയുമെന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു വീണയുടെ മറുപടി. ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല. നാളെ എന്ത് സംഭവിക്കുമെന്നോ അറിയില്ല. നോക്കാം എന്നാണ് വീണ പറയുന്നത്. തങ്ങൾ തമ്മിലാണ് പ്രശ്നങ്ങൾ. അത് മകനെ ഒരു കാരണവശാലും ബാധിക്കില്ലെന്ന് വീണ വ്യക്തമാക്കുന്നുണ്ട്.